കോഴിക്കോടിനെ സംബന്ധിച്ച് പൈതൃക പട്ടികയിൽ, അതായത് ലോക സാഹിത്യ നഗര എന്ന പദവി ലഭിച്ച വർഷം തന്നെയാണ് MT അരങ്ങൊഴിയുന്നത് എന്നതുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പദവി കോഴിക്കോടിനെ സംബന്ധിച്ച് ലഭിച്ചത്. പക്ഷേ ഈ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ MT പങ്കെടുത്തിരുന്നില്ല എന്നത് ഏറെ ദുഃഖകരമായൊരു കാര്യമായിരുന്നു. അന്നും അനാരോഗ്യം തന്നെയാണ് അദ്ദേഹത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് തടസ്സമായി നിന്നിരുന്നത് എന്നതാണ്. പിന്നീട് മന്ത്രി MB രാജേഷാണ് ഈ സാഹിത്യ നഗരി പദവി പ്രഖ്യാപനം ഔദ്യോഗികമായി കോഴിക്കോട് നടന്ന ചടങ്ങിൽ നടത്തിയിരുന്നത്. അതിനുശേഷം മന്ത്രിയും കോഴിക്കോട് മേയർ ബീന ഫിലിപ്പും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സിത്താരയിലേക്ക് എത്തി, MTയുടെ നടക്കാവിലെ വീട്ടിലേക്ക് എത്തി അദ്ദേഹത്തെ ആദരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അന്നൊക്കെ തന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നതാണ്. പിന്നീട് അത് കൂടുതൽ മോശാവസ്ഥയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്തായാലും സിത്താര മൂകം തന്നെയാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്, അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കുന്നുണ്ട്, കുടുംബാംഗങ്ങളെ കാണുന്നുണ്ടെങ്കിൽ കൂടിയും ആരും തന്നെ ആഗ്രഹിച്ചിരുന്ന നിമിഷങ്ങളിലൂടെ അല്ല കടന്നു പോകുന്നത് എന്നതുകൊണ്ട് ഏറെ മൂകം തന്നെയാണ്. രാത്രി 11:45 കൂടിയാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തന്നെയായിരുന്നു അത്, പൊതുദർശനം മറ്റിടങ്ങളിൽ വേണ്ട, നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി എന്നത്. അതുപോലെ തന്നെയാണ് ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായവും ഒന്നും തന്നെ തേടിയിരുന്നില്ല. അതൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എന്നതുകൂടിയാണ്. ചടങ്ങുകൾ വൈകിട്ടാണ്, 5 മണിക്കാണ് മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കാരം നടക്കുക. 4 മണിവരെയാണ് വീട്ടിൽ പൊതുദർശനം ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ശരി രാഹുൽ.
പിണറായി വിജയൻ 8 മണിയോട്.
ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥയുടെ ശൈഥില്യത്തോടെ തകർച്ചയിലേക്ക് നീങ്ങിയ മരുമക്കത്തായ വ്യവസ്ഥയും നായർ തറവാടുകളും ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. എത്രയെത്ര എഴുത്തുകൾ, എഴുത്തിന്റെ മഞ്ഞായി Naalukettu ആയി അങ്ങനെ മലയാളികളുടെ മനസ്സിൽ സാഹിത്യത്തിന്റെ ഒരു വലിയ സഞ്ചാരം തന്നെ നടത്തിയ MT വിടവാങ്ങിയിരിക്കുന്നു.